നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷം തൊടുപുഴ താലൂക്ക് ഉദ്ഘാടനം ഇടുക്കി സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ വി എൻ ഗീത സ്വാഗതം ആശംസിച്ചുകൊണ്ട് അസോസിയേഷൻ പ്രസിഡന്റ് കെ ദീപക് ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങളുടെ നൂറ്റി രണ്ടാമത് സഹകരണ ദിനാഘോഷം കോട്ടയത്ത് നടക്കുന്നതിന്റെ അതേ സമയത്ത് തന്നെ തൊടുപുഴയിലും താലൂക്ക് തല ഉദ്ഘാടനമാണ് നടന്നത്. ഈ യോഗത്തിന് ആശംസകൾ അർപ്പിച്ചത് വിവിധ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റുമാരായ Tomy Kavalam, Indu Sudhakaran, A T John, Jayachandran K K, Biju Mathew എന്നിവരാണ്.
ഉണ്ട്. ഇത് അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ടാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും എല്ലാ മേഖലകളിലും വിജയക്കൊടി പാറിക്കുന്ന സഹകരണ മേഖലയുടെ വിജയഗാഥ പ്രചരിപ്പിക്കുന്നതിനായി ഇതുമായി ആലോചിക്കാനായി ആദ്യത്തെ കമ്മിറ്റി വിളിച്ചപ്പോൾ തന്നെ നമ്മുടെ ചെയർമാൻ പറയുകയുണ്ടായി, അതെന്താ നമുക്കതങ്ങ് നടത്തിക്കളയാം.
ഈ സഹകരണ മേഖലയിൽ ഇന്ന് രൂപപ്പെട്ടിരിക്കുന്ന പുതിയ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിലെ സഹകരണ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള ടീം ഓഡിറ്റ് ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചും തൊടുപുഴ താലൂക്കിലെ സഹകാരികൾക്ക്, ജീവനക്കാർക്കും അതുപോലെ ഭരണസമിതി അംഗങ്ങൾക്കും അത് സംബന്ധിച്ചൊരു അവബോധം ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചൊരു ക്ലാസ് കൂടി ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അധ്യക്ഷ പ്രസംഗം വി വി മത്തായി.
അത്തരം നടപടികളിലൂടെ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കവും നടക്കുന്നുണ്ട് എന്ന് യാഥാർത്ഥ്യം നാം കാണും. ഏതെങ്കിലും സഹകരണ സ്ഥാപനങ്ങളിൽ വളരെ യാദൃച്ഛികമായിട്ടോ ബോധപൂർവമോ സൃഷ്ടിക്കപ്പെടുന്ന ചില ക്രമക്കേടുകൾ, ആ ക്രമക്കേടുകളെയൊക്കെ വളരെ പർവ്വതീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഇടപെടൽ, അത് നമ്മുടെ സഹകരണ മേഖലയ്ക്ക് മുന്നോട്ട് പോകുന്നതിന് ക്രിയാത്മകമായിട്ടുള്ള മാധ്യമങ്ങളുടെ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ ഇല്ലാത്ത കഥ
നമുക്കറിയാം, സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി
ഉദ്ഘാടനം കെ ദീപക്, അസോസിയേഷൻ പ്രസിഡന്റ്.
അത് എത്രയോ വർഷങ്ങളായി നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ഒരു മങ്ങലേൽപ്പിക്കാതെ നമ്മൾ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. സഹകരണ മേഖല രൂപം കണ്ടപ്പോൾ മുതൽ നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം രൂപം കൊണ്ടതാണ്.
അന്നു മുതൽ ഇങ്ങോട്ട് ഈ മേഖലയിൽ ഓരോ പടിപടിയായി ഉയർന്ന സഹകരണ പ്രസ്ഥാനം, അത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ രാജ്യത്തിനും ഈ ലോകത്തിനും തന്നെ മാതൃകയായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ നിരവധിയായ കർഷകർ, ഈ തൊള്ളായിരത്തി പതിനാല് മുതൽ ചെറിയ കർഷകരും കൃഷിക്കാർ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാമ്പത്തികം സ്വരുക്കൂട്ടിയ ആളുകൾ അത് ഈ സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിച്ച് ഓരോ സഹകരണ സംഘങ്ങൾ പുതിയതായി വന്ന് ആ മേഖലയിൽ ആ സംഘം ആ നാട്ടിലെ ജനങ്ങൾക്കും കർഷകർക്കും ഒക്കെ ഏറെ പ്രയോജനകരമായ രീതിയിലേക്ക് മാറി അവരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമുക്കറിയാം, സഹകരണ മേഖലയിൽ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ആ പ്രതിസന്ധികളെയൊക്കെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സുപ്രഭാതത്തിൽ ആരും വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്ന ഒന്നല്ല. ഒരു സംഘത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആ സംഘത്തിലെ ഭരണസമിതിയോ അല്ലെ ജീവനക്കാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരൊക്കെ ഒരു പ്രശ്നം ഉണ്ടായാലും സംഘത്തിന് മാത്രമേ ക്ഷീണം ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ ഈ രാജ്യമെമ്പാടും വ്യാപിച്ച അല്ലെങ്കിൽ സംസ്ഥാനം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് വലിയ ഒരു സമ്പന്നമായ ഒരു പ്രസ്ഥാനം. നമുക്ക് രണ്ടര ലക്ഷം കോടി രൂപയിലധികം നിക്ഷേപമുണ്ട്. ഇത്ര വലിയ നിക്ഷേപമുള്ള ഒരു മേഖല എന്ന് പറയുന്നത് മറ്റു വേറെ എവിടെയും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ക്ഷേമ പെൻഷനുകൾ മുഴുവനും അതുപോലെ K S R T C പെൻഷനുകളും ഒക്കെ അതാത് മാസം സർക്കാർ പറയുമ്പോൾ എടുത്തു കൊടുക്കാൻ അത് സർക്കാരിന് ഒരു സർക്കാരിനോടൊപ്പം തന്നെ ഒരു ധനകാര്യ സംവിധാനം അല്ലെങ്കിൽ ഒരു ട്രഷറിയായി പ്രവർത്തിക്കാൻ നമ്മുടെ ഈ സഹകരണ മേഖലയ്ക്ക് കഴിയും. ചില സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടില്ലെന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴും എത്രയോ നല്ല സംഘങ്ങളുണ്ട് കേരളത്തിൽ. ചുരുക്കം ചില വിരലിലുണ്ടാവുന്ന ചില സംഘങ്ങളിലൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും ഇപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ നിരവധിയുണ്ട്. നമുക്കറിയാം, ഇപ്പോഴും ആളുകൾ വിശ്വസിച്ച് നിക്ഷേപവുമായി വരുന്നുണ്ട് വരുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നിക്ഷേപം കുറേയൊക്കെ പിൻവലിച്ചു, അങ്ങനെ സാഹചര്യമൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഇപ്പോഴും നിക്ഷേപവുമായി വരാൻ ധൈര്യം കാണിക്കുന്നു എന്നത് ഈ മേഖലയിലുള്ള ഒരു വിശ്വാസം തന്നെയാണ്. ഉറപ്പുവരുത്തിയതിനു ശേഷം ആ കല്യാണം അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ചികിത്സാ കാര്യം പോലും തീരുമാനിക്കുന്നതിൽ അത്രമാത്രം വലിയ പങ്ക് വഹിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ.